Pala town bus സ്റ്റാൻഡിന് സമീപം റിവർവ്യൂ റോഡിലുള്ള ശുചിമുറിയിലേക്കുള്ള പൈപ്പ് ലൈൻ കട്ട് ചെയ്തു. ശുചിമുറിയിൽ വെള്ളമില്ലാതായത് യാത്രക്കാരെയും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ തൊഴിലാളികളെയും ദുരിതത്തിലാക്കുകയാണ്. വെള്ളമില്ലാത്തതിനാൽ ശുചിമുറിയുടെ വെളിയിലാണ് യാത്രക്കാരും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. ഇവിടെ വൃത്തിഹീനവും ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലുമാണ്.
വർഷങ്ങളായി പാലായിലൊരു പൊതു ശൗചാലയം എന്നതിൻ്റെ ഒരു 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 നികത്താനാവാത്തൊരു കാര്യങ്ങളായിരുന്നു. ആർക്ക് പ്രാഥമിക ആവശ്യം യാതൊരു സൗകര്യവും ഈ പാലാ ഈ നഗരസഭയിൽ പൊതു ശൗചാലയമായിട്ടില്ല. പേ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അത് പകുതി സമയം വർക്കിംഗ് അല്ലായിരുന്നു. ഈ അടുത്ത നാളിലായിട്ട് ഈ ഇവിടെ ഒരു ഉദ്ഘാടനം ചെയ്യുകയും ഈ ഇത് പ്രവർത്തനിച്ചുകൊണ്ടിരുന്നതുമാണ്. കൊണ്ടിരുന്നു പറഞ്ഞാൽ ആൾക്കാർക്ക് വളരെ പ്രയോജനപ്പെടും. ഞങ്ങൾ ഈ ഓട്ടോക്കാരും ടാക്സിക്കാരും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് പൊതുവെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു പ്രാഥമിക ആവശ്യങ്ങൾക്ക് യാതൊരു സൗകര്യങ്ങളും ഇപ്പോൾ ഇവിടെ ഇല്ല. ഈ അടുത്ത നാളിൽ വാട്ടർ അതോറിറ്റി വന്ന് ഈ ലൈൻ കട്ട് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ അറിയുന്നത്. അവരെ വന്ന് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അതിനുശേഷം ഇവിടെ ടാങ്കിൽ വെള്ളം ഒഴിക്കുകയും അത്യാവശ്യ കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചയോളമായിട്ട് ഇങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഈ പരിസരം മുഴുവൻ മൂത്രം ഒഴിക്കുക, അങ്ങനെ ഓപ്പണായിട്ട് നിന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുമുണ്ട്, അല്ലാതെയുള്ള ആളുകളുടെ ഓപ്പണായിട്ട് ഉപയോഗിക്കുന്നു. ഈ മഴ പെയ്ത് ഒഴുകുന്ന വെള്ളം മുഴുവൻ ഈ മൂത്രം ഉൾപ്പെടെ റോഡിലേക്ക് ഇറങ്ങും.
മഴ പെയ്യുന്നതോടെ ഇവിടെ നിന്നുള്ള മലിനജലം റോഡിലൂടെ ഒഴുകുകയും ചെയ്യുന്നു. സ്റ്റാൻഡിലുള്ള she toilet പ്രവർത്തിക്കാതായിട്ട് നാളുകളേറെയായി. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും വേഗം നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.